അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരുന്ന, അല്ലെങ്കിൽ ഇന്ന് കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് വ്യക്തമായും പച്ചയായും RSSുമായും BJPയുമായും ഈ പറയുന്ന പിണറായി ഗവൺമെൻറ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കഴിഞ്ഞ 1-2 വർഷമായി നടത്തി വരുന്ന അവരുടെ എന്താ പറയുക അധാർമികമായ രാഷ്ട്രീയ ബന്ധം, അതിന് അടിവരയിടുന്നതാണ് അവസാനമായി ഈ PM ശ്രീയിൽ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവെച്ചത് എന്ന് കേരളം തിരിച്ചറിയുകയാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോകുന്നത്. ഡൽഹിയിൽ പോയിട്ട് മുഖ്യമന്ത്രി കണ്ടത് ആഭ്യന്തരമന്ത്രിയാണ്. എന്തിനാണ് ആഭ്യന്തരമന്ത്രിയെ കണ്ടത് എന്ന് ഇതുവരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി കേന്ദ്രത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയെ പോയി കാണാറുള്ളത് നമുക്കറിയാം. എന്ത് സാഹചര്യത്തിലാണ്? സംസ്ഥാനത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഒരു സംസ്ഥാനത്തുണ്ടാകുമ്പോൾ കേന്ദ്രത്തിൻ്റെ സഹായം തേടാനും കാര്യങ്ങൾ വിശദീകരിക്കാനും സംസ്ഥാന മുഖ്യമന്ത്രിമാർ ചില ഘട്ടത്തിലൊക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിട്ടില്ല. മാത്രമല്ല, അതിൽ പ്രത്യേകം നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിമാരെ കാണാറുള്ളത് എവിടെയാണ്? ഓഫീസിലാണ്. ഓഫീസിൽ പോയിട്ടല്ല കണ്ടിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ വീട്ടിലെ സൽക്കാരം സ്വീകരിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രിയുടെ വീട്ടിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ കേരളത്തിൻ്റെ ഗവർണറെയും കൂട്ടി കേരള ഹൗസിൽ കേന്ദ്ര സാമ്പത്തിക ഫൈനാൻസ് മിനിസ്റ്റർക്ക് നൽകിയ സ്വീകരണം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ 1,96,000 കോടിയുടെ എത്ര ശതമാനമാണ് 1500 കോടി? വെറും 0.4 0.6% ആണ്. ഒരു ബഡ്ജറ്റിൻ്റെ 1% പോലും വരാത്ത തുച്ഛമായ ഒരു സംഖ്യക്ക് കേരളത്തിലെ മതേതര സമൂഹത്തെ ഒറ്റയടിക്ക് തൂക്കി വിറ്റു പിണറായി ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഈ 1500 കോടി നേടാനാണോ? അതല്ല, കേന്ദ്ര ഗവൺമെൻറ്റുമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പിണറായി വ്യക്തിപരമായി ഉണ്ടാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങൾ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ഭാഗമായിട്ടാണോ ഈ പറയുന്ന ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് നമ്മൾ പരിശോധിക്കണം. കേരളത്തിലെ പൊതുസമൂഹം വ്യക്തമായും രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിൻ്റെ മതനിരപേക്ഷത നിലനിർത്താൻ, നമ്മുടെ സംസ്കാരം, മലയാളിയുടെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷത നിലനിർത്താൻ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെതിരെ, ഈ പിണറായിസത്തിനെതിരെ കേരളത്തിൽ വോട്ട് ചെയ്യും എന്ന കാര്യം വളരെ വ്യക്തമാണ്. ആ പോരാട്ടത്തിൻ്റെ മുന്നിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിനെതിരെ ഇവിടെ സമരം നയിക്കുന്ന UDF സംവിധാനത്തെ സഹായിക്കുന്ന നിലപാട് സംസ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസ് നിലപാടെടുക്കും. അതുമായി സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
നമസ്കാരം. കേരളത്തിന്റെ വാർഷിക ബജറ്റ് എന്ന് പറയുന്നത് 1,96,000 കോടി രൂപയാണ്. ഈ 1,96,000 കോടി രൂപയുടെ 0.6% ആണ് 1500 കോടി എന്ന് പറയുന്നത്. ഈ 1500 കോടി രൂപയ്ക്ക് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നരേന്ദ്രമോദിയുടെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയത് എന്നാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് നേതാവായ PV Anwar മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. ഒരു കാലത്ത് പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെട്ടിരുന്ന ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്ന് 2 തവണ മത്സരിച്ച് MLA ആയ PV Anwar Pinarayi വിജയന്റെ വിശ്വസ്ത സജീവൻ തന്നെയായിരുന്നു. പലപ്പോഴും പല രാഷ്ട്രീയ കളികൾക്കും പിണറായി വിജയൻ ഉപയോഗിച്ചിരുന്നതും PV അൻവറിനെ തന്നെയായിരുന്നു. എന്നാൽ പല സന്ദർഭങ്ങളിലായി പിണറായി വിജയന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ നയവൈകല്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് അതുമായി പൊരുത്തപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിൽ PV Anwar ഇടതുപക്ഷ പാളയത്തിന് തീയിട്ടുകൊണ്ട് ഇടതുപക്ഷ പാളയത്തിൽ നിന്നും പുറത്തു ചാടുകയായിരുന്നു. പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ സ്വതന്ത്രനായി നിലനിൽക്കുകയായിരുന്നു. ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച PV Anwar രാജിവെച്ചൊഴിവിലാണ് പിന്നീട് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതും. നിലമ്പൂരിൻ്റെ ഏറ്റവും പരിണിതപ്രജ്ഞനായ നേതാവ് എന്ന് പറയുന്ന മൺമറഞ്ഞ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ആ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി നിലമ്പൂർ MLA ആയി നിയമസഭയിൽ എത്തുന്നതും. ഇന്നിപ്പോൾ പിണറായി വിജയനും ഇടതുപക്ഷത്തിനും എതിരെ അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ PV Anwar പ്രതികരിക്കുന്നത്. PM Shri എന്ന പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതോടുകൂടി കേരളത്തിന്റെ മതേതര മൂല്യത്തെയാണ് പിണറായി വിജയൻ തൂക്കിക്കൊടുത്ത് നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്നും 1500 കോടി രൂപ വാങ്ങിയത് എന്നാണ് PV Anwar തുറന്നടിച്ചത്. അതായത് 30 വെള്ളിക്കാശിന് വേണ്ടി യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തതുപോലെയായി പോയി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഫാസിസ്റ്റ് വർഗീയ ശക്തികളുടെ തൊഴുത്തിൽ കൊണ്ടുപോയി പിണറായി വിജയൻ കെട്ടിക്കൊടുത്തത് എന്നാണ് PV Anwar വിശേഷിപ്പിച്ചത്. PM Shri പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കാരണവശാലും കേരളത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ജനതയ്ക്ക് ഒരു കാരണവശാലും അത് സാധ്യമല്ല. അല്ലെങ്കിൽ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്കൃതി പിൻപറ്റി ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് ഈ PM Shri പദ്ധതി ഒരു കാരണവശാലും പിൻപറ്റാൻ സാധിക്കില്ല. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായുള്ള ഈ പദ്ധതിയെ എതിർത്തിരുന്നവർ തന്നെയാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകൻ അടക്കമുള്ള പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ള ആളുകൾ എന്നാണ് PV Anwar തുറന്നടിച്ചത്. മുന്നണിയിലോ അല്ല എന്നുണ്ടെങ്കിൽ മന്ത്രിസഭയിലോ ഒന്നും തന്നെ ആലോചിക്കാതെ തൻ പ്രമാണിത്വത്തോടുകൂടി ഒറ്റയ്ക്ക് തന്നെയാണ് പിണറായി വിജയൻ PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോയത്, ധാരണാപത്രം ഒപ്പുവെച്ചത്. ഈ കഴിഞ്ഞ 16-ാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും മറ്റും കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ അമിത്ഷായുടെ വീട്ടിൽ പോയി തന്നെയാണ് വിരുന്നുണ്ട് പിണറായി വിജയൻ തിരിച്ചു പോകുന്നത്. എന്തിനു വേണ്ടിയാണ് അത് എന്നുള്ളത് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അന്ന് അതിൻ്റെ പിറ്റേ ദിവസം, അതായത് ഡൽഹിയിൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പോയി കണ്ടതിൻ്റെ പിറ്റേ ദിവസമാണ് PM Shri പദ്ധതിയിൽ പിണറായി വിജയൻ ഒപ്പുവെച്ചത്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഒപ്പുവെച്ചത്. ശിവൻകുട്ടിയും പിണറായി വിജയനും മാത്രം അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു കള്ളക്കളിയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഒന്നാകെ ഒറ്റിക്കൊടുത്തു എന്നാണ് പിണറായി വിജയനെക്കുറിച്ച് PM Shri പദ്ധതിയെക്കുറിച്ചും PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. PV Anwar PM Shri പദ്ധതി കേരളത്തിൽ അംഗീകരിച്ചത് വഴി കേരളത്തിന്റെ മതേതര മൂല്യത്തെ തൂക്കി വിറ്റുകൊണ്ട് പിണറായി വിജയൻ 1500 കോടി രൂപ കൈപ്പറ്റി എന്നുള്ള ആക്ഷേപം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തിക്കൊണ്ട് നടത്തിയ പത്രപ്രസ്താവനയുടെ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മുഖ്യമന്ത്രിയുടെ ഓഫീസും കേന്ദ്ര BJP ഗവൺമെൻറ്റും നേതൃത്വവുമായിട്ടുള്ള ബന്ധങ്ങൾ, ആ അധാർമിക ബന്ധങ്ങൾ, വരാനിരിക്കുന്ന ഇതിൻ്റെ പരിണിത ഫലങ്ങൾ കേരളത്തിലെ പൊതുപ്രവർത്തകർക്കും സഖാക്കൾക്കുൾപ്പെടെ സർക്കാരിൽ നിന്ന്, പ്രത്യേകിച്ച് പോലീസിൽ നിന്ന് നീതി കിട്ടുന്നില്ല. ഇവിടെയൊക്കെ വലിയ രീതിയിലുള്ള വർഗീയവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് അന്ന് പറഞ്ഞത് ഓരോന്നും ഓരോന്നും ഇവിടെ അടിവരയിടുകയാണ്. അതുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റുമായി ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിങ്ങൾക്കറിയാം, ശ്രീമതി മമതാ ബാനർജി എടുത്തു വരുന്ന നിലപാട് ഇന്ന് വരെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്കും കേന്ദ്രത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത രാഷ്ട്രീയ നേതൃത്വമാണ് പശ്ചിമ ബംഗാളിൽ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് അവർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കോടതിയെ സമീപിക്കാനും സമീപിച്ചതിൽ അനുകൂലമായ നിലപാട് നമ്മുടെ മുന്നിൽ തന്നെ, കേരളത്തിന് മുന്നിൽ തന്നെ 6 മാസം മുമ്പുണ്ട്. GSTയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾക്ക് കിട്ടാനുള്ള വിഹിതം കിട്ടാതെയായപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് അന്ന് നൽകിയ ഉത്തരവ് നിങ്ങൾക്കറിയാം, 12,000 കോടി രൂപ അടിയന്തരമായി നൽകാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പണം ലഭിച്ചൊരു ഗവൺമെൻറ്റാണ്. അനുഭവങ്ങളുണ്ട്. പക്ഷേ ഈ സാഹചര്യങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ടായിട്ടും ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ ഡയറക്റ്റായി പോയിട്ട് 1500 കോടി ഉറുപ്പിക കിട്ടും എന്ന കണക്കാണ് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയും അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതാരെ പറ്റിക്കാനാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. നമ്മുടെ ഒരു വർഷത്തെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം 1,96,000 കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ്. 1,96,000 കോടി രൂപ ഒരു ഗവൺമെൻറ് ഒരു വർഷത്തിൽ ഒരു സംസ്ഥാനത്തെ ചെലവഴിക്കാൻ ശേഷിയുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഈ 1,96,000 കോടിയുടെ എത്ര ശതമാനമാണ് 1500 കോടി?
വെറും 0.4 0.6% ആണ്. ഒരു ബഡ്ജറ്റിൻ്റെ 1% പോലും വരാത്ത തുച്ഛമായ ഒരു സംഖ്യക്ക് കേരളത്തിലെ മതേതര സമൂഹത്തെ ഒറ്റയടിക്ക് തൂക്കി വിറ്റു പിണറായി ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഈ 1500 കോടി നേടാനാണോ, അതല്ല കേന്ദ്ര ഗവൺമെൻറ്റുമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പിണറായി വ്യക്തിപരമായി ഉണ്ടാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങൾ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ഭാഗമായിട്ടാണോ ഈ പറയുന്ന ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് നമ്മൾ പരിശോധിക്കണം. ഇതിൻ്റെ തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോകുന്നത്. ഡൽഹിയിൽ പോയിട്ട് മുഖ്യമന്ത്രി കണ്ടത് ആഭ്യന്തരമന്ത്രിയാണ്. എന്തിനാണ് ആഭ്യന്തരമന്ത്രിയെ കണ്ടത് എന്ന് ഇതുവരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി കേന്ദ്രത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയെ പോയി കാണാറുള്ളത് നമുക്കറിയാം. എന്ത് സാഹചര്യത്തിലാണ്? സംസ്ഥാനത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഒരു സംസ്ഥാനത്തുണ്ടാകുമ്പോൾ കേന്ദ്രത്തിൻ്റെ സഹായം തേടാനും കാര്യങ്ങൾ വിശദീകരിക്കാനും സംസ്ഥാന മുഖ്യമന്ത്രിമാർ ചില ഘട്ടത്തിലൊക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിട്ടില്ല. മാത്രമല്ല, അതിൽ പ്രത്യേകം നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിമാരെ കാണാറുള്ളത് എവിടെയാണ്? ഓഫീസിലാണ്. ഓഫീസിൽ പോയിട്ടല്ല കണ്ടിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ വീട്ടിലെ സൽക്കാരം സ്വീകരിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രിയുടെ വീട്ടിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ കേരളത്തിൻ്റെ ഗവർണറെയും കൂട്ടി കേരള ഹൗസിൽ കേന്ദ്ര സാമ്പത്തിക ഫൈനാൻസ് മിനിസ്റ്റർക്ക് നൽകിയ സ്വീകരണം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരുന്ന, അല്ലെങ്കിൽ ഇന്ന് കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് വ്യക്തമായും പച്ചയായും RSSുമായും BJPയുമായും ഈ പറയുന്ന പിണറായി ഗവൺമെൻറ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കഴിഞ്ഞ 1-2 വർഷമായി നടത്തി വരുന്ന അവരുടെ എന്താ പറയുക അധാർമികമായ രാഷ്ട്രീയ ബന്ധം, അതിന് അടിവരയിടുന്നതാണ് അവസാനമായി ഈ PM ശ്രീയിൽ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവെച്ചത് എന്ന് കേരളം തിരിച്ചറിയുകയാണ്. ഇതിനെതിരെയുള്ള കേരളത്തിലെ ഒരു പൊതുസമൂഹത്തിൻ്റെ വികാരം കേരളത്തിൽ വരാനിരിക്കുന്ന ഒരു മാസം കഴിഞ്ഞാൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് ഏപ്രിൽ മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ മതേതര സമൂഹം, കേരളത്തിലെ പൊതുസമൂഹം വ്യക്തമായും രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിൻ്റെ മതനിരപേക്ഷത നിലനിർത്താൻ, നമ്മുടെ സംസ്കാരം, മലയാളിയുടെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷത നിലനിർത്താൻ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെതിരെ, ഈ പിണറായിസത്തിനെതിരെ കേരളത്തിൽ വോട്ട് ചെയ്യും എന്ന കാര്യം വളരെ വ്യക്തമാണ്. ആ പോരാട്ടത്തിൻ്റെ മുന്നിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിനെതിരെ ഇവിടെ സമരം നയിക്കുന്ന UDF സംവിധാനത്തെ സഹായിക്കുന്ന നിലപാട് സംസ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസ് നിലപാടെടുക്കും. അതുമായി സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
UDFനെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു പറയുമ്പോൾ ഏത് തരത്തിലായിരിക്കും? നേരത്തെ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാൻ ആ രീതിയിലുള്ളൊരു നീക്കമാണോ?
അല്ല, ആ ചർച്ചകൾ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് കേരളത്തിലെ MLA-ഷിപ്പ് രാജിവെച്ച് ഞാൻ പുറത്തിറങ്ങിയത്? അത് കേരളത്തിലെ പിണറായിസത്തിനെതിരെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഒറ്റയടിക്ക് കൊണ്ടുപോയി ഈ പറയുന്ന BJPയുടെ ആലയിൽ കെട്ടുന്ന നിലപാടിലേക്ക് സഖാവ് പിണറായി മാറിയപ്പോഴാണ് ഞാൻ അതിനെതിരെ പ്രതിഷേധിക്കുകയും രാജിവെക്കുകയും പുറത്തു വരികയും ചെയ്തത്. ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് കേരളത്തിലെ ഈ ഗവൺമെൻറ്റിനെ, പിണറായിസത്തെ താഴെ ഇറക്കാൻ സഹകരിക്കാൻ ആരൊക്കെയായി സഹകരിക്കാൻ പറ്റുമോ അവരൊക്കെയായി സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇതിനകത്തിപ്പോൾ BJP CPIM ബന്ധം എന്നത് മാറിയപ്പോൾ BJP Pinarayi ബന്ധം എന്ന തലത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
അല്ല, BJP CPM ബന്ധം എന്ന് ഞാൻ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അന്നത്തെ പത്രവാർത്തകൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അന്നും ഞാൻ പറഞ്ഞത് പിണറായി BJP ബന്ധമാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസും കേന്ദ്ര BJP നേതൃത്വവുമായുള്ള ബന്ധമാണ്. അതിൻ്റെ വ്യക്തമായ തെളിവുകളാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഒരാളും അറിഞ്ഞിട്ടില്ല, LDF convener അറിഞ്ഞിട്ടില്ല, പാർട്ടി നേതൃത്വം അറിഞ്ഞിട്ടില്ല, ഗോവിന്ദ മാഷ് അറിഞ്ഞിട്ടില്ല, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ആരും അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല. Party CPM polit bureau കൂടി 4 വർഷം മുമ്പ് എടുത്ത ശക്തമായ തീരുമാനമാണ്. ഒരു നിലക്കും ഇന്ത്യയിൽ എവിടെയും NEP national education policy നടപ്പിലാക്കരുത്. അത് ഈ രാജ്യത്തിൻ്റെ അസ്തിത്വത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പുതുതലമുറയെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസ രീതിയാണ് എന്ന് ആരാ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പറഞ്ഞത്. ഞാൻ ഇന്നലെ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. 2020 DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ എഴുതിയ ഫേസ്ബുക്ക് 16 പോയിന്റുകളാണ് മുഹമ്മദ് റിയാസ് അന്ന് ഈ NEPയെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. നിങ്ങളതൊന്ന് വായിക്കണം. അതിലെന്ത് മാറ്റം ഉണ്ടായിട്ടുള്ളത്? അതൊന്നുകൂടെ ശക്തമാക്കിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം എവിടെയാണ് ഈ മാറ്റം വന്നത്? ഈ ധൃതി പിടിച്ചുള്ള ഈ തീരുമാനത്തിൻ്റെ പിന്നിലെന്താണ്? അത് വ്യക്തമാക്കാൻ CPM ബാധ്യസ്ഥരാണ്. അത് തന്നെയാണ് കേരളം ചർച്ച ചെയ്യുന്നത്.